ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിക്കാനൊരുങ്ങി ശിവസേന ഉദ്ധവ് വിഭാഗം. പാർട്ടി രണ്ടായി പിളർന്നതിനു ശേഷമുള്ള ആദ്യത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗതി സഖ്യത്തോടൊപ്പം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ശിവസേന ഉദ്ധവ് വിഭാഗം മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രചരണത്തിനുള്ള പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനായി ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ ചൊവ്വാഴ്ച പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. താക്കറെ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളും യോഗത്തിൽ അവലോകനം ചെയ്തുവെന്നാണ് പുറത്തുവരുന്ന സൂചന. തിരഞ്ഞെടുക്കപ്പെട്ട നിയോജക മണ്ഡലങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് തിങ്ക് ടാങ്കുകൾ ഉൾപ്പെടെയുള്ള വാർ റൂം നിർമ്മിക്കാൻ അദ്ദേഹം പദ്ധതിയിടുന്നതായി പാർട്ടി പ്രവർത്തകർ വ്യക്തമാക്കുന്നു. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മണ്ഡലങ്ങളിലെ സീറ്റുകളിൽ മുൻപ് നേടിയിട്ടുള്ള വോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ശിവസേന നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ ആവശ്യപ്പെടാനൊരുങ്ങുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച സീറ്റുകളുടെയും വോട്ടുകളുടെയും അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളെ എ, ബി, സി എന്നിങ്ങനെ മൂന്ന് ലെവലുകളാക്കി പ്രവർത്തിക്കാനാണ് പാർട്ടി തീരുമാനമെന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവിഭക്ത ശിവസേന നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ മത്സരിക്കുകയും ബാക്കി നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകൾ ബി ജെ പിക്കും മറ്റ് സഖ്യകക്ഷികൾക്കുമായി വിട്ടു നൽകുകയുമായിരുന്നു. ശിവസേനയും എൻ സി പിയും യഥാക്രമം അൻപത്തി ആറ്, അൻപത്തിനാല് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസിന് നാൽപ്പത്തിനാല് സീറ്റുകളും ലഭിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്ന് സീറ്റുകൾ മത്സരിച്ച ശിവസേന താക്കറെ വിഭാഗം ഒൻപത് സീറ്റുകൾ വിജയിച്ചിരുന്നു. മത്സരിച്ച പതിനേഴിൽ പതിമൂന്നിലും കോൺഗ്രസ് വിജയിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥി വിശാൽ പാട്ടീൽ വിജയിച്ചതിന് പിന്നാലെ കോൺഗ്രസിലെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി പത്ത് സീറ്റുകളിൽ മത്സരിക്കുകയും എട്ട് സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡി സഖ്യം വമ്പൻ വിജയം നേടുമെന്ന് എൻ സി പി നേതാവ് ശരത് പവാർ പറഞ്ഞു. ആകെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റിലെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സഖ്യം നേടുമെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ട്രെൻഡ് ആവർത്തിക്കുമെന്നുമാണ് പവാർ അവകാശപ്പെടുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.